ആദ്യമൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ വളരെയധികം കർക്കശമായ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്തിരുന്നു കേട്ടോ. പോയിന്റ് പോയിന്റായിട്ട് കാര്യങ്ങൾ പറയണം, ചിരിക്കാൻ പാടില്ല, ഇങ്ങനെ അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്നൊക്കെ ഞാൻ വളരെ കർക്കശമായിട്ട് കുറച്ചൊരു ഫ്രീ ആയിട്ടല്ല ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. പക്ഷെ ഇപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ടെന്ന് ഇടയ്ക്ക് കമൻ്റൊക്കെ കാണാം. കുറച്ചും കൂടെയൊക്കെ കാര്യങ്ങൾ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതായത് ചിലപ്പോൾ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും ഒരു സംഭാഷണം പോലെ നിങ്ങളോടൊരു സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ പോലെ എനിക്ക് പറയാൻ പറ്റുന്നു. അതെന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു കാര്യം കുറേ വർഷമായിട്ട് ചെയ്യുന്നത്, കുറേ നാളുകളായിട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല. പക്ഷെ ആദ്യമൊന്നും എനിക്ക് നിങ്ങളെ അറിയില്ലായിരുന്നു. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ കാണുന്ന എല്ലാവരും എനിക്ക് അറിയില്ല. പക്ഷെ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇമെയിൽ അല്ലെങ്കിൽ വരുന്ന മെസ്സേജുകൾ, കമൻറ്റുകൾ, അതിലൂടെയൊക്കെ നമുക്ക് തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ട്. നമുക്കിടയിൽ ഒരു ബന്ധം രൂപപ്പെട്ടതുകൊണ്ട് എനിക്കങ്ങനെ എന്തോ കുറച്ച് സൗഹൃദത്തിൽ ഇടപെട്ടാലും അല്ലെങ്കിൽ കുറച്ച് സംസാരത്തിൻ്റെ രീതികൾ മാറിയാലും നമുക്കിടയിൽ അതിനുള്ളൊരു സ്പേസ് ഉള്ള പോലെ നമുക്ക് തോന്നുകയാണ്. ഇതൊരു ഉദാഹരണമായിട്ട് എടുത്താൽ മതി. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടൊരു വ്യക്തിയെ പരിചയപ്പെടുന്നു. എൻ്റെ പേര് ഇതാണ്, ഞാൻ ഇന്ന ജോലി സ്ഥലത്ത് ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ജോലി സ്ഥലത്ത് ഒരാളെ പരിചയപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ ഒരാളെ പരിചയപ്പെടുന്നു. കൂടെ കൂടെ ആ ബന്ധത്തിനൊരു മാറ്റം വരുമല്ലേ? നമ്മൾ പിന്നെ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമ്മൾ കുറേ കൂടെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുമല്ലേ? ആദ്യം പേര് വിളിച്ച് തുടങ്ങിയത് ചിലപ്പോൾ ഡി പൊടി എന്നൊക്കെ ആയിരിക്കും. അത് പിന്നെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടല്ല, ഒരു ബന്ധത്തിന്റെ പുറത്ത് നമ്മൾ വിളിക്കും. ഇനി നമ്മൾ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഒരു കൈകടത്താൻ തുടങ്ങും ചില കാര്യങ്ങളിൽ, ഓവറായിട്ടല്ല. പക്ഷെ നീ പോയെ ആശുപത്രിയിൽ നിന്ന് പനിയാന്ന് പറഞ്ഞിരിക്കില്ല, നീ എണീറ്റോ എണീറ്റോ പോയേ ആശുപത്രിയിൽ പോയേ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും. നീ ഭക്ഷണം കഴിച്ചോ, നീ എന്താ കഴിക്കാത്തെ, അങ്ങനെയൊക്കെ ഒരു ബന്ധം നമുക്കിടയിൽ രൂപപ്പെടും. അങ്ങനെ ഒരു ബന്ധം രൂപപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഒരു സ്വാതന്ത്ര്യമുണ്ട് അവിടെ. ഇങ്ങനെ ഒരു സംഗതി സ്പിരിച്വൽ ജേണിയിലുമുണ്ട്. നിങ്ങൾക്ക് 10 കൽപ്പനകളുണ്ട്, സഭയുടെ കൽപ്പനകൾ വേറെയുണ്ട്, തിരുവചനം വായിച്ചവർക്ക് വേറെയും കൽപ്പനകളുണ്ട്. ഇതെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു ചിന്ത തന്നെ നമ്മൾ എന്തുമാത്രം ഭാരപ്പെടുത്തുന്നല്ലേ? അറിയാതെ ഒരാളെ ദേഷ്യം തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പാപം ചെയ്ത് ദേഷ്യം തോന്നി എന്ന് പോയി കുമ്പസാരിക്കുന്നു. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയധികം കൽപ്പനകളും കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് തോന്നും ആ ക്രൈസ്തവന് ഇത്രയും നിയമമല്ലല്ലോ, അവന് കുറച്ചും കൂടെ എളുപ്പത്തിൽ ജീവിക്കാം, ഇതിപ്പോൾ എന്തൊക്കെ നിയമങ്ങൾ പാലിച്ചിട്ട് വേണമെന്ന് ജീവിക്കണോ ഇങ്ങനെ തോന്നും അല്ലേ? ഞാൻ ആദ്യത്തെ പ്രസംഗങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നിയമങ്ങളൊക്കെ പാലിച്ചിരുന്ന പോലെ അത് നല്ലതായിരുന്നോന്ന് അറിയില്ല കേട്ടോ, അത് നിങ്ങളാ തീരുമാനിക്കണ്ടേ. പക്ഷെ പിന്നെ ഒരു ബന്ധത്തിലേക്ക് വരുവാണ്. അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ ക്രിസ്തുവുമായിട്ട് വരണം. ഈ കൽപ്പനകളെ പാലിക്കാൻ വേണ്ടി പാലിച്ചത് കൊണ്ട് നിങ്ങൾ ക്രിസ്തുവിലേക്ക് വരുമല്ല, ക്രിസ്തുവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുള്ളത് കൊണ്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ കൽപ്പനകളൊക്കെ പാലിക്കുവാണ്. അപ്പൊ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പറയാൻ എനിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, ഞാൻ പറയുന്നില്ല എന്ന് വിചാരിക്കുന്നത് നിയമത്തെ പേടിച്ചിട്ടല്ല, മറിച്ച് കർത്താവിനോട് എനിക്കൊരു ബന്ധമുണ്ട്, അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവന്റെ നാമത്തിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഇനി എല്ലാ കാലത്തും എല്ലാ സമയത്തും 365 ദിവസവും ഇതുപോലെ നമുക്ക് എന്താ പറയുക, തെറ്റായ അല്ലെങ്കിൽ വീഴ്ചയില്ലാത്ത ഒരു ജീവിതം ഉണ്ടാവണമെന്നൊന്നും വാശി പിടിക്കരുത് കേട്ടോ. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ ഒരു വാശിയുടെ ആവശ്യമില്ല. പലതും വീണു എണീറ്റ് തന്നെയാണ് നമ്മൾ പഠിക്കുക. കാരണം ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരു മെന്റർ ഉണ്ടായിരിക്കും, ഒരു സ്പിരിച്വൽ ഫാദർ ഉണ്ടായിരിക്കും. പക്ഷെ സ്പിരിച്വൽ ഫാദേഴ്സ് ഇല്ലാത്ത ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഞാനൊക്കെ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതുപോലെ ഇല്ലാത്തവരുണ്ടാവും, മെന്റർ ഇല്ലാത്തവരുണ്ടാവും. പുതിയ പുതിയ ആത്മീയ പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് തെറ്റുപറ്റും, ആത്മീയ അനുഭവങ്ങളുണ്ടാവും, നമുക്ക് തെറ്റുപറ്റും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതെല്ലാം ഈശോയെ പ്രതി ആയതുകൊണ്ടും ഈശോയോട് നമുക്കൊരു ബന്ധമുണ്ടായതുകൊണ്ടും നമുക്കൊരു സ്വാതന്ത്ര്യമാണ്. ഒരു ദിവസം കുർബാനയ്ക്ക് 5 മിനിറ്റ് വൈകിപ്പോയി. അപ്പം 5 മിനിറ്റ് വൈകിപ്പോയത് കൊണ്ട് മാത്രം ഞാനൊരു പാപിയാകുമോ എന്ന് ചോദിച്ചാൽ, മനഃപൂർവ്വമല്ല ഞാൻ വൈകിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം 5 മിനിറ്റ് വൈകി പോവാം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ വൈകിപ്പിച്ചതെങ്കിൽ എൻ്റെ ദൈവത്തിന് എന്നെ മനസ്സിലാവില്ലേ? ദൈവം എന്നെ വടിയെടുത്ത് അടിക്കുന്ന അനുഭവം എനിക്കില്ല. മറിച്ച് അൾത്താരയിൽ എന്നെ കാത്തിരിക്കുന്ന ഒരു കർത്താവിനെയാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ ഒരു ബന്ധം രൂപപ്പെടുമ്പോൾ ഈ നിയമങ്ങളൊക്കെ നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പം ഇതുപോലെ ഒരു ബന്ധം നമുക്ക് ഈശോയുമായിട്ടും ഉണ്ടാകുമ്പോൾ ഇതിലെത്ര 10 കൽപ്പനയല്ല 100 കൽപ്പന ഉണ്ടെങ്കിലും അത് നമ്മുടെ ജീവിതചര്യയായി മാറും. ആ വ്യക്തിയോടുള്ള ബന്ധത്തിൽ നമുക്ക് അതുണ്ടാകും. ഇനി മറ്റൊരു കാര്യം, പത്രോസ് ശ്ലീഹ തള്ളി പറഞ്ഞല്ലേ, നിയമപ്രകാരം സൗഹൃദത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുകയാണ് പത്രോസ് ശ്ലീഹ ചെയ്തത്. പക്ഷെ കർത്താവ് അവനോട് ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ പത്രോസേ? വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ അവസാനം പത്രോസ് പൊട്ടിക്കരയുന്നു, നിനക്കറിയാമല്ലോ. അങ്ങനെ ഒരു തലം സ്പിരിച്വാലിറ്റിയിലുണ്ട്. ഒരു പുരോഹിതന് ഇടർച്ച ഉണ്ടാകരുത് എന്നുള്ളത് നിയമമാണ്. പക്ഷെ പുരോഹിതന്റെ ബലഹീനതകൾ അറിയുന്ന കർത്താവുണ്ട്. അവനൊരു പ്രലോഭനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവൻ എന്തുമാത്രം ആത്മസംഘർഷത്തിലാകണമെന്ന് ഒരു ജനം ചിലപ്പോ ഒരു വിധിച്ചേക്കാം, പലതരത്തിൽ വിധിച്ചേക്കാം. അതുപോലെ തന്നെ ഒരു സുവിശേഷ വേലക്കാരനെ, ഇപ്പൊ ഞാനൊരു ശുശ്രൂഷ തലത്തിലൊന്നും വളർന്നിട്ടില്ല, പക്ഷെ ശുശ്രൂഷ തലത്തിൽ വളർന്നു പോയ വ്യക്തികളെ, അല്ലെങ്കിൽ സുവിശേഷം കൈകാര്യം ചെയ്യുന്നവരെ, ശുശ്രൂഷ ജീവിതം നയിക്കുന്നവരെ, അല്ലെങ്കിൽ ഏതൊരു ദൈവത്തിനെ പ്രതി ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ നമ്മൾ വിധിക്കുന്നത് പോലെയല്ല കർത്താവ് വിധിക്കുന്നത്. കാരണം അവർക്കിടയിൽ ഒരു ബന്ധമുണ്ട്. ഒരു പ്രവാചകനെ വിധിക്കുന്നത് അദ്ദേഹത്തിന്റെ വിളി അനുസരിച്ച്, ഒരു പ്രവാചക വരമൊക്കെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദൈവം പ്രത്യേകിച്ച് തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ വ്യക്തികളുടെ ജീവിതത്തിൽ അവർക്ക് മാത്രം അറിയാവുന്ന ഒരു പ്രത്യേക ഇടപെടലുകളാണ് ദൈവം നടത്തുക. അല്ലാതെ ഒരു ഇടർച്ച ഉണ്ടായാലും ഒരു ഇതുണ്ടായാലും ദൈവം അപ്പോഴേക്കും അവരെ കർക്കശമായിട്ട് വിധിക്കുന്ന ഒരു ദൈവമൊന്നുമല്ല. കാരണം അവന്റെ പോരാട്ടങ്ങളൊക്കെ കർത്താവ് കാണും. ഇനി നമ്മൾ സാധാരണ ഒരു വ്യക്തിയാണ്, നമുക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റുന്നതാണ് ജനം കാണുക. നിയമപ്രകാരം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ദൈവത്തെ പ്രതി ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ എന്തുമാത്രം ശ്രമിച്ചിട്ടുണ്ട് എന്ന് കാണും. അതായത് ഇതെല്ലാം ഈ ബന്ധത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഈശോയോടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരികയാണ്. ഈ ബന്ധമാണ് ദൈവത്തിനും നമുക്കും ഇടയിൽ ഉണ്ടാകേണ്ടത്. ഇനി അടുത്തത് ഈ ബന്ധമാണ് വ്യക്തികൾക്കിടയിൽ ഉണ്ടാകേണ്ടത്. നോർത്ത് ഇന്ത്യയിലായിരുന്നു 12 വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സുവിശേഷം പോലും കേട്ടിട്ടില്ലാത്ത അക്രൈസ്തവരായ ഹൈന്ദവ വിശ്വാസത്തിൽ ആയിരിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് നിയമമൊന്നുമില്ലാത്ത, അവർ അവരുടേതായ പുസ്തകങ്ങളുണ്ടാകും, വലിയ കാര്യമായിട്ട് അവർക്ക് വേദപാഠ ക്ലാസ്സുകളില്ല, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന മേലധികാരികളില്ല, എപ്പോഴെങ്കിലും ദേവാലയത്തിൽ പോകുന്ന, അമ്പലത്തിൽ പോകുന്നു വരുന്നു, അത്തരം മനുഷ്യർ പോലും മനുഷ്യത്വപരമായി നല്ല സ്വഭാവം പ്രകടമാക്കിയിട്ടുണ്ട്. നമ്മളെ കാണുമ്പോഴൊക്കെ അവർ കെട്ടിപ്പിടിക്കുന്നതിനും ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നതിനും വെള്ളം ദാഹിക്കുന്നതിനും വെള്ളം തരുന്നതിനും ഒക്കെ ഒരു സ്നേഹത്തിന്റെ തലം അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു ദൈവം, അവർക്ക് അവരുടേതായ ദൈവങ്ങളുണ്ട്, പക്ഷെ ഇത്രയേറെ സ്നേഹത്തിന് വേണ്ടി ത്യാഗം ചെയ്ത കർത്താവൊന്നും അവർക്കില്ല. എന്നിട്ടും അവർക്കിടയിൽ ഒരു സ്നേഹത്തിന്റെ തലമുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികൾക്കിടയിൽ എന്തുമാത്രം സ്നേഹത്തിന്റെ തലമുണ്ട്.
യേശു ക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ വല്ല കാട്ടിലും പോയിരുന്ന് ധ്യാനിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം യേശുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ഒരുതരം ക്രേസിയാണെന്ന് നമുക്ക് തോന്നും. കാരണം സ്വയം മുറിയപ്പെടുമ്പോഴും മറ്റൊരാളുടെ നന്മ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് ഞാൻ ദൈവകൃപയാണെങ്കിൽ അടുത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ദൈവം നിഷേധിച്ചിട്ട് ആ വ്യക്തിയെ തന്നെ പിന്നെയും പിന്നെയും ഹെൽപ്പ് ചെയ്യാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്ക് ശരിക്കും വട്ടാണോ? ഈ വ്യക്തി കാരണമല്ലേ കുത്തിയിരുന്ന് കരയുന്നത്, പിന്നെ എന്തിനാണ് ഈ വ്യക്തിയെ പിന്നെയും പിന്നെയും അങ്ങോട്ട് പോയി സഹായിക്കുന്നത്? മിണ്ടാതെ എവിടെയെങ്കിലും കുത്തിയിരുന്നാ പോരെ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സ്നേഹമാണ്. നീ എന്നെ എത്രയൊക്കെ ഉപദ്രവിച്ചാലും, നീ എന്നെ എത്രയൊക്കെ വിഷമിപ്പിച്ചാലും നിനക്ക് നന്മ ഉണ്ടാവട്ടെ, നിനക്ക് നല്ലത് വരട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ അത് ചിന്തിക്കാൻ എന്നെ സഹായിക്കുന്നത് ക്രിസ്തുവാണ്. എനിക്ക് അങ്ങനെ ഒരു ദൈവത്തെ അറിയാം, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ദൈവത്തെ എനിക്കറിയാം. അപ്പൊ എനിക്കതിന് സാധിക്കണം. അതായത് സ്വയം മറന്ന് മറ്റൊരാൾക്ക് നിലകൊള്ളുന്ന ഒരു കർത്താവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒഴികഴിവില്ല. പക്ഷെ നമുക്കിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കാൻ പോലും പറ്റണില്ല. ഈ ദേവാലയത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഒന്ന് പരസ്പരം കണ്ട് ചിരിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ തലയിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ്. നമ്മൾ ദുർബലരാണ്, നമ്മൾ ലോകത്തിന് ജീവിക്കുന്ന മനുഷ്യരാണ്, നമുക്ക് നമ്മുടേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരു സ്നേഹത്തിന്റെ ഒരു നനവുണ്ടല്ലോ, അതുപോലും നമുക്കുണ്ടാകുന്നില്ല. സ്നേഹം വറ്റി വരേണ്ട അവസ്ഥ. ക്രിസ്തു ഹൃദയത്തിലുള്ള ഒരു വ്യക്തി സ്നേഹിക്കും. എനിക്ക് പറ്റിയ കുറെ മണ്ടത്തരങ്ങളുണ്ട് കേട്ടോ ഈ സ്പിരിച്വൽ ലൈഫിൽ. അത് യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹാനുഭവം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പിന്നെ ഭയങ്കര ഒരുതരം സ്നേഹത്തിന്റെ ഭ്രാന്താന്ന് പറയും. നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ തോന്നും. നമുക്ക് പ്രായമോ ജെൻഡറോ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാളെന്നോട് സംശയം ചോദിച്ചിരുന്നു, നമ്മൾ കൊടുക്കുന്ന ദൈവസ്നേഹ കാണുന്നവന് തോന്നുന്നത് ജഡത്തിന്റെ സ്നേഹമാണെന്ന് തോന്നിയാലോ? ഞാനത് ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് തോന്നും നമ്മൾ കുഴപ്പക്കാരിയാ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നും. പക്ഷെ നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം നമുക്ക് ഇത് നിയന്ത്രിക്കാൻ പറ്റൂല. നമ്മുടെ ആത്മാവിൽ നമ്മളൊരു സംഗതി ഉണ്ടാവുമ്പില്ലേ, അത് പലപ്പോഴും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിറയുമ്പോൾ നമുക്ക് പുല്ലിനെ കാണുമ്പോൾ സ്നേഹം, പൂച്ചയെ കാണുമ്പോൾ സ്നേഹം, പട്ടിയെ കാണുമ്പോൾ സ്നേഹം, പൂവിനെ കാണുമ്പോൾ സ്നേഹം, മനുഷ്യരെ കാണുമ്പോൾ സ്നേഹം, ഒരു പരിചയമില്ലാത്തവനെ കാണുമ്പോൾ പോലും സ്നേഹം. ഇതെൻ്റെ അപ്പൻ്റെ സൃഷ്ടിയല്ലേ, ഇതെൻ്റെ അപ്പനല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം, ഒരു കാരണമില്ലാത്ത സ്നേഹം. അത്രയൊന്നും സ്നേഹിച്ചില്ലെങ്കിലും അപ്പുറത്ത് നിൽക്കുന്നവനൊരു പ്രശ്നം പറയുമ്പോഴെങ്കിലും അവനോടൊരു അനുകമ്പയോടെ പെരുമാറുന്ന ഒരു സ്നേഹാനുഭവത്തിലേക്ക് നമ്മൾ വരണ്ടേ? ഈശോ ഉള്ളിലുള്ളവനെ സ്നേഹിക്കാൻ സാധിക്കണ്ടേ? ദൈവത്തിന്റെ എന്ന് പറയുന്ന ദേവാലയവുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇടങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകുന്നവർ, അവരുടെ മുഖത്തൊക്കെ എപ്പോഴും ഒരു സ്നേഹത്തിന്റെ ചിരി ഉണ്ടായിരിക്കണം. കാരണം അവരുടെ ഉള്ളിൽ ദൈവം ഉണ്ടായിരിക്കുമെന്നാണ് സാധാരണക്കാരെ വിചാരിക്കുന്നത്. അപ്പൊ അവർക്ക് സ്നേഹിക്കാൻ പറ്റണ്ടേ? കർത്താവ് പറഞ്ഞല്ലേ, നിങ്ങൾ എൻ്റെ അപ്പം ഭക്ഷിക്കണം എന്ന്, നിങ്ങൾ എൻ്റെ ശരീരം ഭക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് അവിടെ നിന്ന് വിട്ടിട്ട് പോയി. പക്ഷെ കുറച്ച് പേര് അവിടെ നിന്നു. അവൻ പറയണത് എന്താണെന്ന് മനസ്സിലായിട്ടല്ല, പക്ഷെ അവനായിട്ടൊരു ബന്ധമുണ്ട്. ഇവ എന്ത് പറഞ്ഞാലും അതിലൊരു കാര്യം ഉണ്ടാകും എന്നുള്ളൊരു ബന്ധമുണ്ട്. അങ്ങനെ ഒരു ബന്ധമുള്ള മനുഷ്യരെയാണ് ഈ കൂട്ടായ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എനിക്ക് പോരായ്മ ഇല്ലാത്തത് കൊണ്ടല്ല എൻ്റെ കൂടെയുള്ളവർ എൻ്റെ കൂടെ നിൽക്കുന്നത്. കാരണം എൻ്റെ ഉള്ളിലുള്ള ഒരു ദൈവത്തിന് ചിലപ്പോൾ അവൾക്ക് ഇടർച്ച ഉണ്ടാവും, ഒരു ഇടർച്ച, ഒരു എല്ലാ ധ്യാന ഗുരുക്കന്മാർക്കും ഇതുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് പോരായ്മ ഉണ്ടാവും, കുറവുണ്ടാവാം. പക്ഷെ അതിനൊക്കെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. പലപ്പോഴും എന്നെ വിമർശിക്കുന്നവർ, എനിക്കൊരു കൂട്ടായ്മ ഇല്ലെന്ന് പറഞ്ഞ് വിമർശിക്കുന്നവരുണ്ട്.
എൻ്റെ ആത്മാവുമായി ദൈവം കണക്ട് ചെയ്ത വ്യക്തികളുണ്ട്. അതിനൊരു പ്രത്യേക കൂട്ടായ്മയോ കൃത്യം ദിവസം പ്രാർത്ഥനയോ ഞങ്ങൾ ഒന്നിച്ച് ചേരലോ ഒന്നുമില്ലെങ്കിലും എപ്പോഴെങ്കിലും ഞാൻ ആത്മാവിൽ വേദനിക്കുമ്പോൾ എന്നെ മെസ്സേജ് അയക്കുന്ന എല്ലാവരുമായിട്ട് എനിക്കൊരു കൂട്ടായ്മയുണ്ട്. അല്ലെങ്കിൽ എന്നോട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന എല്ലാവരുമായിട്ടും എനിക്ക് കൂട്ടായ്മയുണ്ട്. അപ്പോൾ ദൈവസ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു അനുഭവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലും ബിഹേവിയറിലും ഒക്കെ അത് ഉണ്ടാകും. ഒരു നല്ല മനുഷ്യനാവാൻ സഹായിക്കുകയാണ് കൂദാശ ജീവിതം, വിശുദ്ധ കുർബാന, ബൈബിൾ വായന, ജപമാല ചൊല്ലുന്നത് എല്ലാം നമ്മളെ സഹായിക്കേണ്ടത്. ഒരു ദേവാലയത്തിലേക്ക് ഞാനിങ്ങനെ പോവുകയാണ്. അപ്പം നല്ല തിരക്കാണ് ആ സമയത്ത്, അവിടെ പോകാൻ പറ്റുന്നില്ല. അപ്പം ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തി എനിക്ക് മകൾക്ക് നല്ല 3 വയസ്സൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വളരെ ചെറിയ ഒരാളാണ്. അപ്പോൾ കുഞ്ഞിനെ എടുത്തിട്ട് എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ദേവാലയ ശുശ്രൂഷ തുടങ്ങി കാണുമല്ലോ എന്നുള്ള തിരക്കിൽ ഈ പുറകെ നിൽക്കുന്ന ദേവാലയ ശുശ്രൂഷ എന്നെ വഴക്ക് പറയാണ്, ഇതൊന്ന് പെട്ടെന്ന് ഇറങ്ങിക്കൂടെ, ഇതൊന്ന് എനിക്ക് പെട്ടെന്ന് പോകണം, അവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുകയാണ്. സമരിയാക്കാരൻ്റെ ഉപമയിലെ, നല്ല സമരിയാക്കാരൻ്റെ ഉപമയിലെ കഥയിൽ സംഭവിച്ചതുപോലെ തന്നെ ദേവാലയ ശുശ്രൂഷയ്ക്കാണ് പ്രാമുഖ്യമുള്ളത്. ഈ കൊച്ചിനെ എടുത്ത് ഇറങ്ങാൻ പറ്റാത്ത എൻ്റെ അവസ്ഥ ചേച്ചി കാണുന്നില്ല. അപ്പൊ ഇവിടെ മനുഷ്യത്വമാണ് ഏറ്റവും വലുതെന്ന് പറയാനാണ് ഇതൊക്കെ പറഞ്ഞത്. അതായത് ഒരു സ്നേഹ ബന്ധം നമുക്ക് ദൈവവുമായിട്ടും ഉണ്ടാകണം, മനുഷ്യരുമായിട്ടുണ്ടാകണം. ചിലപ്പം ഈ ആളുകളൊക്കെ കാണുമ്പോഴില്ലേ, ഈ ശരിക്കും ആത്മാവിലൊക്കെ എത്തിയ മനുഷ്യരുണ്ടല്ലോ, ശരിക്കും ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ച മനുഷ്യരുണ്ടല്ലോ, അവർക്കത് അപ്പം കൊടുത്തിട്ടല്ല, അവരുടെ മാതാപിതാക്കൾ കൊടുത്തിട്ടല്ല, അവരുടെ സഹോദരങ്ങൾ കൊടുത്തിട്ടല്ല, നാട്ടുകാരോ ഒന്നും കൊടുത്തിട്ടല്ല, അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ളത് കൊണ്ടുണ്ടല്ലോ അവരാരെങ്കിലും കാണുമ്പോൾ വളരെ എപ്പോഴാ ഭക്ഷണം കഴിച്ചോ, അസുഖമായിട്ടിരിക്കുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു തരം സ്നേഹം അവർക്കുള്ളിൽ നിന്നുണ്ടാകും. അങ്ങനെ ഉള്ളിൽ നിന്ന് ഒരു കാരണമില്ലാതെ ഒരു സ്നേഹിക്കുന്ന, ഞാനൊരു സ്ഥലത്ത് പോയിട്ട് മനുഷ്യർ ചിരിക്കുന്ന പോലുമില്ല, എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ട്, എന്തുകൊണ്ടാണ് ഇവരൊന്നും ചിരിക്കാത്തെ? അതേസമയം നിങ്ങൾ ഈ ധ്യാനത്തിനൊക്കെ പോകുമ്പോഴുള്ള ഒരു അനുഭവമുണ്ട്. ആദ്യത്തെ 2 ദിവസം ചിലപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നോക്കുപോലും ചെയ്യണമെന്നില്ല, ഭയങ്കര ഫ്രസ്ട്രേഷനോട് കൂടെയൊക്കെ വന്നവരുണ്ടായിരിക്കും, ഭയങ്കര ടെൻഷനോട് കൂടെയൊക്കെ. പക്ഷെ ഒരു 2 ദിവസം കഴിയുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം മാറും, അവിടെ ഒരു സ്നേഹത്തിന്റെ ഒരു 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 നനവുണ്ടാവാൻ തുടങ്ങും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിരിക്കാൻ തുടങ്ങും. ആർക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന്, വെള്ളം എടുത്ത് കൊടുക്കണേ വെള്ളം എടുത്ത് കൊടുക്കണം, ഭക്ഷണം വിളമ്പി കൊടുക്കണേ വിളമ്പി കൊടുക്കണം, ഒരു ബന്ധം ഉണ്ടാവാൻ തുടങ്ങും. ഈ ബന്ധം നമുക്കുണ്ടാകണം. ഈ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം വായിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. ജോസ് കട്ടിക്കാട് അച്ഛൻ്റെ ഒരു രീതി എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിമർശിച്ച ചിലരുമുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത ചിലരുമുണ്ട്. വിമർശനവും സപ്പോർട്ടും ഒരുപോലെ ആയിരിക്കണം ഒരു സുവിശേഷ വേലക്കാരന്. ജനം ഇന്ന് കൈയടിക്കും, നാളെ കല്ലെറിയും. അതല്ല നമ്മളെ നിലനിർത്തുന്ന ഘടകം, ഈശോയായിട്ടുള്ള ബന്ധമാണ്. ദൈവം മാറ്റി നിർത്തിയാൽ മാറ്റി നിർത്തപ്പെടാനും ദൈവം ഉയർത്തിയാൽ ഉയർത്താനും ദൈവത്തിന്റെ അത് പറയുന്നത് പോലെ ചെയ്യാനുമുള്ള ഒരു എളിമ എപ്പോഴും ഉണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, മാനുഷിക ബലഹീനതകളൊക്കെ ഉണ്ടെങ്കിലും. ഗോപി ജോസ് കട്ടിക്കാടച്ചന്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ചൊക്കെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു വാക്കാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഗണികകൾ എന്നാണ് വിളിക്കുന്നത്. ഇനി ഒരു യുവാവിന് എന്തെങ്കിലും ഒരു തെറ്റുപറ്റുന്ന ഒരു യുവാവ്, പ്രണയത്തിൽ അകപ്പെട്ട് പോയിട്ട് ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്ന ഒരു വിവാഹിതനോ അങ്ങനത്തെയൊക്കെയുള്ള തെറ്റ് ചെയ്യുന്ന സമൂഹം വിളിക്കുന്ന മനുഷ്യരെയൊക്കെ അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ പോലും ഒരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്യും, റെസ്പെക്റ്റ് കീപ്പ് ചെയ്യും. നമുക്കറിയാമോ അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന്? നമുക്കറിയോ? ഒരു ആത്മീയ മനുഷ്യനെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇടറിപ്പോയവനൊക്കെ പിന്നെ ആരാണ് സ്നേഹിക്കുക? ദൈവം ഒരു ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയ ഒരു പെൺകുട്ടിയെ സമൂഹം സ്നേഹിക്കാൻ പോകുന്നുണ്ടോ? സമൂഹം അവളോട് മാന്യമായിട്ട് പെരുമാറാൻ പോകുന്നുണ്ടോ? നോർമൽ മനുഷ്യർ ചെയ്യില്ല. പക്ഷെ യേശുവിനെ അറിഞ്ഞവന്, മഗ്ദലനയെ ചേർത്ത് പിടിച്ച ക്രിസ്തുവിനെ അറിഞ്ഞവൻ ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തൂലേ? അതിനൊന്നും എന്നെ സഹായിക്കുന്നില്ല എൻ്റെ ആത്മീയത എങ്കിൽ ഞാൻ ഇതൊക്കെയാണ് എനിക്കുണ്ടാക്കിയൊരു കൺഫ്ലിക്റ്റ്. ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആകാൻ എന്നെ സ്പിരിച്വാലിറ്റി എന്നെ സഹായിക്കുന്നില്ല എങ്കിൽ ഞാനീ പൊരുതുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഞാനൊരു സൈക്കോളജിസ്റ്റ് പറയുന്നത് ഇങ്ങനെ കേൾക്കുകയാണ്. ഒരു പ്രണയത്തിൽ ശാരീരിക വിശുദ്ധി നഷ്ടപ്പെടുത്തിയ ഒരു പെൺകുട്ടിയോട് സൈക്കോളജിസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്, ഒരു പ്രണയത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുവരണം, നിങ്ങൾക്കതിനെ മറികടക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കാണുവാണ്. അപ്പം ഞാൻ ആലോചിക്കുവാണ്, ഇത്രയേറെ സ്വാതന്ത്ര്യം ഒരു നമ്മുടെ സംവിധാനങ്ങളിലുണ്ടോ? ഒരു ഇടറിപ്പോയ ഒരു ദേവാലയത്തിലേക്കെങ്കിലും ആ പെൺകുട്ടിക്ക് വരാൻ സാധിക്കും? ചിലപ്പോൾ സാധിക്കുമായിരിക്കും കേട്ടോ, എൻ്റെ അറിവ് കുറവായിരിക്കാം. അതായത് ഒരു തെറ്റായ ബന്ധത്തിലെ പെട്ട് ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയ ഒരു പെൺകുട്ടിയെ ദേവാലയവുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലെങ്കിലും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കും? എവിടെയാണ് ബന്ധം? എവിടെയാണ് ക്രിസ്തു സ്നേഹം? ഇതൊന്നുമില്ലാതെ എന്ത് ആത്മീയത പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അപ്പൊ എനിക്ക് അതാണ് തോന്നിയത്. ഞാൻ വിട്ടു നിൽക്കണമെന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ഇതാണ് തോന്നിയത്, ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക എന്നതിനേക്കാൾ, അതായത് ഈ നോർത്ത് ഇന്ത്യയിലെ ലൈഫിൽ ഒരു ദൈവമില്ലാത്ത മനുഷ്യർ എന്നോട് കാണിച്ച ഒരു കരുണയും അവർ കാണിക്കുന്ന ആ ഒരു മാന്യതയും പോലും എല്ലാ ദിവസവും വചനം കേൾക്കുന്ന, എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോകുന്ന, എല്ലാ പ്രാർത്ഥനകൾക്കും ഓടി നടക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്നില്ല എങ്കിൽ എവിടെയാണ് തെറ്റുപറ്റുന്നത്? അപ്പം അവരല്ലേ കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്കിടയ്ക്ക് തോന്നി പോവുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമയം ഞാൻ കളയുന്നില്ല. ഒരു ബന്ധമാണ് എല്ലാം, എല്ലാം ഒരു ബന്ധമാണ്. ആദ്യം ദൈവവുമായിട്ടുള്ള ബന്ധം, പിന്നെ മനുഷ്യരുമായിട്ടുള്ള ബന്ധം. സ്നേഹം എന്ന് പറയുന്നത് എല്ലാ നിയമങ്ങളെയും ഇല്ലാതാക്കുന്നു. നിയമം നമ്മൾ പാലിക്കുന്നില്ല എന്നതല്ല, പക്ഷെ സ്നേഹത്തിൽ എല്ലാ നിയമത്തെയും നമുക്ക് അറിയാതെ തന്നെ നമ്മൾ ഫോളോ ചെയ്യും. സ്നേഹമാണ് വലുത്. ഇനി എന്തെങ്കിലും ഒരു പോരായ്മ നമുക്കുണ്ടായാൽ നിയമം പറഞ്ഞ് ദൈവം നമ്മളെ ഭാരപ്പെടുത്തില്ല. ദൈവത്തിന് നമ്മളെ മനസ്സിലാകും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിൽപ്പെട്ട കാര്യമാണെങ്കിലും ദൈവം ആ വിഷയത്തിൽ കരുണയുള്ളവനായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.